ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്. വളരെ കുറഞ്ഞ സമയത്ത് മാത്രമേ ഇത് കെ എസ് ഇ ബിന്ന് കറണ്ട് എടുക്കുള്ളൂ. ബാക്കി ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം നമ്മുടെ ലിഥിയം ബാറ്ററിയിൽ നിന്ന് സ്റ്റോർ ചെയ്ത കറണ്ടും അതുപോലെ തന്നെ കെ എസ് ഇ ബിക്കാർ തല കുത്തി മറിഞ്ഞാലും ഈ കാണുന്ന വീട്ടിലെ കറണ്ട് പകൽ സമയത്ത് ഇല്ലാതാക്കാൻ പറ്റില്ല. കാരണം ഈ വീട്ടിൽ നമ്മൾ ഏറ്റവും പുതിയ ടെക്നോളജിയായ ലിഥിയം ബാറ്ററിയും ഇൻവെർട്ടറും നമ്മൾ സോളാർ പാനലുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. എന്നാലിത് ഓൺ ഗ്രിഡ് സോളാറും അല്ല, ഹൈബ്രിഡ് സോളാറല്ല, ഓഫ് ഗ്രിഡ് സോളാറാണ്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഈ വീട്ടിൽ കറണ്ട് ഉണ്ടാവും. ഈ വീട്ടിലെ ഫ്രിഡ്ജ്, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ, ലൈറ്റുകൾ, ഫാനുകളൊക്കെ നമ്മൾ ഇൻവെർട്ടറുമായിട്ടും സോളാർ പാനലുമായിട്ടും ലിഥിയം ബാറ്ററിയുമായിട്ടും കണക്ട് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെ ഏതൊക്കെ രീതിയിലാണുള്ളത് വിശദമായിട്ട് നമ്മൾ കാണിച്ചു തരാം. വരും. ഇവിടെ നമ്മളെ ലൂം കമ്പനിയുടെ അഞ്ഞൂറ്റി തൊണ്ണൂറ് വാട്ടിൻ്റെ ടോപ്പ് കോൺ പാനൽ, ഏറ്റവും പുതിയ ടെക്നോളജിയായ ടോപ്പ് കോൺ പാനലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ട് പാനൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ആദ്യം പറഞ്ഞു തരാനുള്ളത്, ഇത് എൻ്റെ സുഹൃത്തു കൂടിയായ ആനക്കരയിലുള്ള അബു ആലിയ ബഷീർ ഖാൻ്റെ വീട്ടിലാണ് നമ്മളിത് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇൻവെർട്ടറിന് വേണ്ടി നടത്തിയ ഒരു എൻക്വയറിയാണ് നമ്മൾ ഈ രൂപത്തിൽ സോളാറും കൂടി വെച്ചിട്ട് പിന്നെ ഒരു സോളാർ പ്ലാന്റ് ആക്കി മാറ്റിയത്. ഒരു രാവിലെ ഒരു ഏഴര മണിക്ക് പിന്നെ സൂര്യൻ ഉദിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു എട്ട് മണിയോട് കൂടിയിട്ട് ഇവിടെ സോളാറിൽ നിന്ന് വർക്കാവും. പകൽ സമയത്ത് ഉപയോഗിക്കുന്ന ലൈറ്റുകൾ, ഫാന്, ഫ്രിഡ്ജ്, അതുപോലെ തന്നെ വാഷിംഗ് മെഷീനൊക്കെ നമുക്ക് പകൽ സമയത്ത് സോളാർ പാനലിൽ നിന്ന് കിട്ടുന്ന ലൈവ് കറണ്ടിൽ നിന്നും വർക്ക് ചെയ്യിപ്പിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ബാറ്ററിയിൽ സ്റ്റോറേജും ആവും. ഇപ്പോൾ ഒരു സമയം അഞ്ച് മണിയാണ്. ഞങ്ങളിപ്പോൾ അഞ്ച് ഇരുപതിനാണ് ഇപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പോഴിവിടെ അത്യാവശ്യം ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഒരു അഞ്ച് മണിയോട് കൂടിയിട്ട് ലൈവായിട്ട് കിട്ടുന്ന കറണ്ട്, ലൈവായിട്ട് സോളാറിൽ നിന്ന് കിട്ടുന്ന കറണ്ട് കട്ടാവും. ആ സമയത്ത് തന്നെ എന്ത് ചെയ്യും, നമ്മൾ നേരത്തെ സ്റ്റോർ ചെയ്ത ബാറ്ററിയിൽ നിന്നാണ് പിന്നീടൊരു പിന്നെ ആ ബാറ്ററിയിലെ ഒരു നാൽപ്പത് ശതമാനം ചാർജ് കഴിയുന്നത് വരെ ബാറ്ററിയിൽ നിന്നാണ് വർക്ക് ചെയ്യുക. ബാക്കിയുള്ള സമയത്ത് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, പിന്നെ കെ എസ് ഇ ബിയിൽ നിന്ന് കറണ്ട് എടുക്കുള്ളൂ. ഇതിൻ്റെ പിന്നെ ഇൻവെർട്ടറും ബാറ്ററിയൊക്കെ നമുക്ക് താഴെ പോയിട്ട് കാണിച്ചു തരാം. ഏ രണ്ടായിരത്തി എണ്ണൂറ് വാട്ട്സിൻ്റെ യു ടി എൽ കമ്പനിയുടെ ഗാമ പ്ലസ് ഇൻവെർട്ടറാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുന്നൂറ് what load ചെയ്യാൻ പറ്റും. അത്യാവശ്യം ഒരു വീട്ടിലത്തെ ലോഡൊക്കെ നമുക്കിതിൽ കണക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ നൂറ് എച്ചിൻ്റെ ബാറ്ററിയാണ് നമ്മൾ കൊടുത്തത്. അതായത് സാധാരണ ട്യൂബുലർ ബാറ്ററിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പിന്നെ നൂറ്റമ്പത് എച്ചിൻ്റെ രണ്ട് ബാറ്ററിയുടെ സ്റ്റോറേജ് ഇതിൽ കിട്ടും. പിന്നെ ലിഥിയം ബാറ്ററി ആവുകൊണ്ട് മെയിൻ്റനൻസിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു ആശങ്ക വേണ്ട, വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതില്ല. അഞ്ച് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ലിഥിയം ബാറ്ററിക്ക് ഉണ്ട് താനും. പകൽ സമയത്ത് നമ്മൾ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്ത കറണ്ട് ഒരു അറുപത് ശതമാനം തീർന്നാൽ മാത്രമാണ് K S E B on ആവുള്ളൂ. K S E B on ആയിക്കണോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ഇൻവെർട്ടറിൽ നോക്കിയാൽ അറിയാനും പറ്റും. ഈ വീട്ടിലത്തെ ഫ്രിഡ്ജ് ഇതാണ്, ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്. വളരെ കുറഞ്ഞ സമയത്ത് മാത്രമേ ഇത് കെ എസ് ഇ ബിന്ന് കറണ്ട് എടുക്കുള്ളൂ. ബാക്കി ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം നമ്മുടെ ലിഥിയം ബാറ്ററിയിൽ നിന്ന് സ്റ്റോർ ചെയ്ത കറണ്ടും അതുപോലെ തന്നെ പകൽ സമയത്ത് പാനലിൽ നിന്ന് കിട്ടുന്ന ലൈവായിട്ട് കിട്ടുന്ന കറണ്ടും ഉപയോഗിച്ചിട്ടാണ് ഈ ഫ്രിഡ്ജ് വർക്ക് ചെയ്യുക. ഈ കാണുന്ന ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനും നമ്മൾ ഇവിടെ ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പകൽ സമയത്തുള്ള ലൈറ്റുകൾ, ഫാനുകൾ, ആ ക- ഞാൻ നേരത്തെ കാണിച്ച ഫ്രിഡ്ജ്, ഈ വാഷിംഗ് മെഷീൻ ഒക്കെ വർക്ക് ചെയ്യുക നമ്മുടെ സോളാറിൽ നിന്നാണ്, ലിഥിയം ബാറ്ററിയിൽ നിന്നാണ്.